ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന സമീപിച്ച് മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചതായി പരാതി. അടിമാലി കുരിശുപാറ സ്വദേശിയായ ജോസാണ് കബളിപ്പിക്കപ്പെട്ടത്. 100 ലോട്ടറി ടിക്കറ്റാണ് ജോസിന് നഷ്ടമായത്. കഴിഞ്ഞ ദിവസമാണ് മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചത്. കുരിശുപാറ സ്വദേശിയായ ജോസ് അടിമാലിയിൽ നിന്നും ലോട്ടറി വാങ്ങി മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് വിൽപ്പന നടത്തുന്നത്. ലോട്ടറി വിൽപ്പനയ്ക്കിടയിൽ ജോസ് മൂന്നാറിലെ ഒരു ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കുവാനായി കയറി. ഇതിനിടയിൽ ലോട്ടറി എടുക്കാൻ ഒരാൾ ജോസിനെ സമീപിച്ചു. നമ്പർ തിരയാനെന്ന വ്യാജേന ഇയാൾ ജോസിന്റെ കൈവശമുണ്ടായിരുന്ന 200 ലോട്ടറികളും വാങ്ങി. അല്പസമയത്തിനകം ടിക്കറ്റുകൾ തിരികെ നൽകുകയും ഇയാൾ സ്ഥലത്തു നിന്ന് പോകുകയും ചെയ്തു. ഇതിനുശേഷമാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ജോസ് തിരിച്ചറിയുന്നത്. തിരികെ ലഭിച്ച 200 ലോട്ടറികളിൽ 100 എണ്ണം പഴയ ലോട്ടറികളായിരുന്നു. 100 ലോട്ടറി ടിക്കറ്റാണ് ജോസിന് കബളിപ്പിക്കപ്പെട്ടതിലൂടെ നഷ്ടമായത്.
ടിക്കറ്റ് അവൻ നോക്കാൻ വാങ്ങിച്ചിട്ട് ഈ നറുക്കെടുപ്പ് ഒരേ ഇത്രയും ടിക്കറ്റ് മാത്രം, ഇത് പഴയ ടിക്കറ്റ്, ഇന്നത്തെ ടിക്കറ്റ് വെച്ചിട്ട് ബാക്കിയെല്ലാം നറുക്കെടുപ്പ് കഴിഞ്ഞത് അവനെന്നെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മീതെ വെച്ചു. ഒരെണ്ണം മാത്രം മീതെ വെച്ചു. ഞാൻ ഭക്ഷണം കഴിക്കാൻ കഴിക്കുമായിരുന്നു. ആ സമയത്താണ് അവൻ വന്നിങ്ങനെ
സംഭവത്തെ തുടർന്ന് ജോസ് മൂന്നാർ പോലീസിൽ പരാതി നൽകി. തന്നെ കബളിപ്പിച്ച തട്ടിപ്പുകാരനെ വൈകാതെ പോലീസ് കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ജോസ്.